Lok Sabha ഇന്ന് വെറുമൊരു ചർച്ചാവേദിയായിരുന്നില്ല, അതൊരു രാഷ്ട്രീയ കുരുക്ഷേത്ര ഭൂമിയായിരുന്നു. congress ഇതുവരെ പയറ്റിയ എല്ലാ കപട തന്ത്രങ്ങളും അമിത്ഷായുടെ ഒരൊറ്റ ചോദ്യത്തിന് മുന്നിൽ തകർന്നു വീണു. രാജ്യത്തിന്റെ കാവൽക്കാരായ സൈനികരെ അപമാനിക്കാനും ചൈനീസ് കടന്നുകയറ്റം എന്ന പേരിൽ കള്ളം പ്രചരിപ്പിക്കാനും ശ്രമിച്ച rahul gandhiക്ക് സ്പീക്കറുടെയും ഭരണപക്ഷത്തിന്റെയും ഭാഗത്തു നിന്നും ലഭിച്ചത് ഇടുത്തി പോലെയുള്ള മറുപടികളാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഒരു ജനറൽ എഴുതി എന്ന് പറയപ്പെടുന്ന എന്നാൽ ആരും കാണാത്ത വിപണിയിൽ ഇറങ്ങാത്തൊരു പുസ്തകം കയ്യിലെടുത്ത് rahul gandhi നടത്തിയ ആ വമ്പൻ ബ്ലണ്ടർ എന്തായിരുന്നു? amit shah എങ്ങനെയാണ് രാഹുലിനെ സഭയിൽ നിശബ്ദനാക്കിയത്? ഇന്ത്യയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തവർക്ക് ലഭിച്ച ആ പ്രഹരം അത് വിശദമായി തന്നെ അറിയണം. പപ്പുമോൻ എന്ന വിളിപ്പേര് മാറ്റാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും സ്വയം കുഴിയിൽ ചാടുന്ന രാഹുലിന്റെ ആ പഴയ ശീലം ഇന്ന് സഭയിൽ വീണ്ടും ആവർത്തിച്ചു. മുൻ കരസേനാ മേധാവി ജനറൽ നരവനെയുടെ പുറത്തിറങ്ങാത്ത പുസ്തകം കയ്യിലെടുത്ത് ഗീർവാണമടിച്ച rahul gandhiയെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി rajnath singh ചേർന്ന് എങ്ങനെയാണ് പഞ്ഞിക്കിട്ടത്? ഒരൊറ്റ ചോദ്യം, മിസ്റ്റർ rahul gandhi, ആധികാരികതയില്ലാത്ത ഈ രേഖ സഭയിൽ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം നൽകിയത്? ഈ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടി മുട്ടുവിറച്ച് പതറിപ്പോയ രാഹുൽ ഒടുവിൽ അത് വെറുമൊരു മാഗസിൻ റിപ്പോർട്ടാണെന്ന് പറഞ്ഞ് തടിയൂരാൻ ശ്രമിച്ചപ്പോ ഇന്ത്യ കണ്ടത് ഈ ദശകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ തമാശയായിരുന്നു. എന്തായാലും ഈ വീഡിയോയിലൂടെ നമുക്ക് ആ നാടകീയ നിമിഷങ്ങളിലേക്ക് പോകാം. congress എങ്ങനെയാണ് വീണ്ടും സ്വയം നാണം കെട്ടത്? അമിത്ഷായുടെ തന്ത്രങ്ങൾ എങ്ങനെയാണ് വിജയിച്ചത്? ഒരൊറ്റ സെക്കൻഡ് പോലും മിസ്സാക്കരുത്. ഈ സംഭവ വികാസങ്ങളുടെ തുടക്കം എവിടെയായിരുന്നു? നന്ദി പ്രമേയ ചർച്ചയുടെ തുടക്കത്തിൽ bjp യുടെ കരുത്തനായ യുവ നേതാവ് തേജസ്വി സൂര്യയാണ് ആക്രമണം അഴിച്ചുവിട്ടത്. congress ഇന്റെ ചരിത്രപരമായ വീഴ്ചകളെ തേജസ്വി അക്കമിട്ട് നിരത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നെഹ്റുവിന്റെ കാലത്ത് അക്സായ് ചിൻ ചൈനയ്ക്ക് അക്കരെ വെച്ച് കൊടുത്തതും യു പി എ കാലത്ത് അതിർത്തിയിലെ റോഡ് നിർമ്മാണങ്ങൾ തടഞ്ഞു വെച്ചതും അദ്ദേഹം തുറന്നു കാട്ടി. ഭാരതത്തിന്റെ സംസ്കാരത്തെയും രാജ്യസ്നേഹത്തെയും ചോദ്യം ചെയ്യുന്നൊരു പാർട്ടിയാണ് congress എന്ന് തേജസ്വി സൂര്യ ആഞ്ഞടിച്ചപ്പോൾ പ്രതിപക്ഷമാകെ വിയർത്തുപോയി. ഇതിനെ വൈകാരികമായൊരു മറുപടി നൽകാൻ എഴുന്നേറ്റ rahul gandhi പക്ഷെ തയ്യാറെടുപ്പുകളില്ലാതെ വന്നൊരു വിദ്യാർത്ഥിയെ പോലെ വീണ്ടും, അതായത് പതിവ് പോലെ പതറിപ്പോയി. പ്രസംഗത്തിനിടെ rahul gandhi അപ്രതീക്ഷിതമായ ഒരു ബോംബ് പൊട്ടിച്ചു. മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവേനയുടെ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം അദ്ദേഹം ഉദ്ധരിക്കാനായി തുടങ്ങി. ലഡാക്കിൽ ചൈന ഭൂമി കയ്യേറിയെന്ന ഈ പുസ്തകത്തിൽ ഉണ്ടെന്നും അത് പുറത്തിറങ്ങാൻ മോദി സർക്കാർ അനുവദിക്കുന്നില്ല എന്നും rahul gandhi ആരോപിച്ചു. അതായത് വോട്ട് ചോരി പോലെ ഒരു പുതിയ ബ്ലണ്ടർ. ഇവിടെയാണ് യഥാർത്ഥ വിഡ്ഢിത്തം ഒളിഞ്ഞിരിക്കുന്നത്. നിയമപരമായ തടസ്സം, അതായത് സേവനമനുഷ്ഠിച്ച സൈനിക ഉദ്യോഗസ്ഥർക്ക് പുസ്തകം എഴുതാൻ അവകാശമുണ്ടെങ്കിലും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാന വിവരങ്ങൾ അടങ്ങിയ പുസ്തകം പുറത്തിറങ്ങുന്നതിന് മുമ്പ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി വേണം. ഇത് ലോകത്തെ എല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലുമുള്ള നിയമമാണ്.
ആ പുസ്തകം ഇതുവരെ വിപണിയിൽ വന്നിട്ടുമില്ല. അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് ആർക്കും അറിഞ്ഞൂടാ. അങ്ങനെ ഒന്നിനെ സഭയിൽ സത്യം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് സഭാ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. rahul gandhi പുസ്തകം വായിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഭരണപക്ഷം പ്രതിഷേധം തുടങ്ങി. എന്നാൽ രാഹുൽ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഈ സമയത്താണ് കില്ലർ മോഡിൽ amit shah എഴുന്നേറ്റത്. സഭയിൽ പിൻപിൻ നിശബ്ദത പടർന്നു. amit shah ചോദിച്ചു, ഈ പുസ്തകം താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇത് പബ്ലിക് ഡൊമൈനിൽ ഉണ്ടോ? ഇല്ലെങ്കിൽ സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ താങ്കൾക്ക് എങ്ങനെ ധൈര്യം വന്നു? പ്രതിരോധ മന്ത്രി rajnath singh ഉം വിട്ടുകൊടുത്തില്ല. രാജ്യത്തിന്റെ പ്രതിരോധ കാര്യങ്ങൾ വെറും തെരുവിലെ വർത്തമാനം പോലെയല്ല കൈകാര്യം ചെയ്യേണ്ടത്. നിങ്ങൾ ഇത്രത്തോളം കാണിച്ചു കൂട്ടിയത് പോരെ? ഒരു മുൻ കരസേനാ മേധാവിയെ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നത് rahul gandhiയുടെ പക്വതയില്ലായ്മയാണ് കാണിക്കുന്നത്. rahul gandhi ഇതോടെ വിറച്ചുപോയി. അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന കടലാസുകൾ വിറയ്ക്കുന്നത് ക്യാമറകളിൽ വ്യക്തമായിരുന്നു. സ്പീക്കർ ഓം ബിർള കർശനമായ നിർദ്ദേശം നൽകി. ചട്ടം മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എ പ്രകാരം ആധികാരികതയില്ലാത്ത രേഖകൾ സഭയിൽ വായിക്കാൻ കഴിയില്ല, നിങ്ങളിത് നിർത്തുക. താൻ കുടുങ്ങിയെന്ന് മനസ്സിലാക്കിയ rahul gandhi ഉടൻ തന്നെ തന്റെ വാക്കുകൾ മാറ്റി, ഇത് പുസ്തകമല്ല, ഒരു മാഗസിനിൽ വന്ന റിപ്പോർട്ടാണ് ഞാൻ വായിക്കുന്നത് എന്നായി രാഹുൽ. ഇതൊരു വമ്പൻ തമാശയായിരുന്നു. ഓർക്കണം, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ കഴിവേ. ഒരു മിനിറ്റ് മുമ്പ് വരെ സൈനിക മേധാവിയുടെ ആത്മകഥ എന്നും പറഞ്ഞ ആവേശത്തോടെ സംസാരിച്ച ആള് പെട്ടെന്ന് അതേതൊരു മാ മാസികയിലെ ലേഖനമാണെന്ന് പറയുന്നു. ഇതാണോ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ നിലവാരം? ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടോ ഔദ്യോഗിക രേഖയോ അല്ല, മറിച്ച് ഏതോ മാധ്യമ പ്രവർത്തകൻ എവിടെയോ എഴുതി വെച്ച ലേഖനം വെച്ചാണോ നിങ്ങൾ ഇന്ത്യൻ അതിർത്തിയെക്കുറിച്ച് സഭയിൽ സംസാരിക്കുന്നത്? ഈ ഭരണപക്ഷത്തിന്റെ ചോദ്യത്തിന് മുന്നിൽ രാഹുൽ അക്ഷരാർത്ഥത്തിൽ നിശബ്ദനായി. രാഹുലിന് സംസാരിക്കാൻ കഴിയാതെ വന്നപ്പോ congress എടുത്ത അടുത്ത ആയുധമാണ് മൈക്ക് ഓഫ് പരാതി. സ്പീക്കർ ചട്ടം ലംഘിക്കുന്നവരെ നിയന്ത്രിക്കുമ്പോൾ അതിനെ ജനാധിപത്യ വിരുദ്ധമെന്ന് വിളിക്കുന്നത് congress ഇന്റെ പതിവായി മാറിയിരിക്കുകയാണ്. കെ സി വേണുഗോപാൽ എഴുന്നേറ്റ് നിന്ന് പ്രധാനമന്ത്രിയെ ഭീഷണിപ്പെടുത്തിയത് ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിലെ കരു കറുത്ത അധ്യായമാണ്. rahul gandhiയെ തടഞ്ഞാൽ മോദിയെ ഞങ്ങൾ സഭയിൽ പ്രസംഗിക്കാൻ അനുവദിക്കില്ല പോലും. വേണുഗോപാൽ വിളിച്ചു പറഞ്ഞത് congress ഇന്റെ അമിതമായ ഭയമാണ് കാണിക്കുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു പ്രധാനമന്ത്രിയെ തടയുമെന്ന് പറയുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. ഈ ചർച്ചയ്ക്കിടെ BJP അംഗങ്ങൾ congress ഇന്റെ പഴയ പാപങ്ങൾ ഓരോന്നായി പുറത്തെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പരാജയത്തിൽ തുടങ്ങി. ചൈന ഇന്ത്യയുടെ ഭൂമി പിടിച്ചെടുത്തപ്പോൾ അവിടെ പുല്ലുപോലും മുളക്കില്ല എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിച്ച നെഹ്റുവിന്റെ പാരമ്പര്യമാണ് രാഹുലിന്റേതെന്ന് അവർ ഓർമ്മിപ്പിച്ചു. അടുത്തത് ഗൽവാൻ കടന്നാക്രമണം. രണ്ടായിരത്തി ഇരുപതിൽ ഗൽവാനിൽ ചൈനയ്ക്ക് തക്കതായ മറുപടി നൽകിയത് BJP സർക്കാരാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ലഡാക്കിലും അരുണാചലിലും നിർമ്മിച്ച റോഡുകളും പാലങ്ങളും സൈന്യത്തിന് നൽകിയ കരുത്ത് rahul gandhi കാണുന്നില്ലേ? കണ്ണടച്ചു പോയോ? ജനറൽ നർവാനെ ഒരു മികച്ച സൈനികനാണ്. അദ്ദേഹത്തിന്റെ പുസ്തകം വരുന്നത് തടയാനായി സർക്കാരിന് ഉദ്ദേശമില്ല. എന്നാൽ സൈനിക രഹസ്യങ്ങൾ പുറത്തുവിടുന്നത് രാജ്യസുരക്ഷയെ ബാധിക്കും. rahul gandhi ഈ പുസ്തകത്തിലെ അർദ്ധസത്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ചൈനയെ സഹായിക്കാൻ വേണ്ടിയാണോ എന്ന ചോദ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒന്ന് കയറിയ രാഹുൽ ഇതുവരെ എയറിൽ നിന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ.
രാജ്യത്തെ സൈനിക മേധാവിയെ സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിനായി കരുവാക്കുന്നത് എത്രത്തോളം തരം താഴ്ന്ന പ്രവൃത്തിയാണ്. rahul gandhi ഗൗരവക്കാരനായ ഒരു നേതാവാകാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഇത്തരം മണ്ടത്തരങ്ങൾ അദ്ദേഹത്തെ പിന്നോട്ട് വലിക്കുന്നു. ഈ സംഭവം വഴി rahul gandhiക്ക് ലഭിച്ചത് അപക്വമതിയായ നേതാവ് എന്ന മുദ്രയാണ്. amit shah എന്ന അതികായന് മുന്നിൽ ബുദ്ധി കൊണ്ടും നിയമം കൊണ്ടും ഏറ്റുമുട്ടാൻ രാഹുൽ ഇനിയും എത്രയോ കാലം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ലോക്സഭയിലെ ഈ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നത് ഒന്ന് മാത്രമാണ്: ഇന്ത്യയുടെ പ്രതിരോധം ഇന്ന് സുരക്ഷിതമായ കൈകളിലാണ്. കള്ളം പറയുന്നവരെയും സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നവരെയും amit shahയെ പോലെയുള്ള നേതാക്കൾ വെറുതെ വിടില്ല. rahul gandhiക്ക് ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം. സഭ എന്നത് വെറും പ്രസംഗവേദിയല്ല, ബ്ലണ്ടർ വേദിയല്ല, അത് ഉത്തരവാദിത്തമുള്ളവരുടെ ഇടമാണ്. നിങ്ങൾക്കവിടെ അർഹതയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് കരുതുന്നു? rahul gandhi സഭയിൽ കാട്ടിയത് വീണ്ടും വെഡിത്തരമല്ലേ? എന്നാലും congress പറയുന്നത് പോലെ ഇത് ജനാധിപത്യത്തെ അടിച്ചമർത്തലാണെന്ന് പറയുന്നവർക്ക് ചുട്ടടി കൊടുക്കണം. എന്നാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഭാരതത്തിന്റെ അഭിമാനം കാക്കാൻ നമ്മൾ ഓരോരുത്തരും സത്യം തിരിച്ചറിയണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. congressിന്റെ ഈ ഇരട്ടത്താപ്പ് എല്ലാവരിലേക്കും എത്തിക്കാനായി പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങളുമായി വീണ്ടും എത്തും വരെ നന്ദി.